ശ്രീമതി രാധാറാണി ആദിപരാശക്തിയാണ്. ഈ സർവപ്രപഞ്ചത്തിൻ്റെയും ആധാരമാണ് ശ്രീമതി രാധാറാണി എന്ന ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിക്കുന്ന, പരിപാലനം ചെയ്യുന്ന, സംഹാരം ചെയ്യുന്ന ആ പരമോന്നത ഈശ്വരൻ. അദ്ദേഹം ബ്രഹ്മദേവനിലൂടെ സൃഷ്ടി ചെയ്യുന്നു. അദ്ദേഹം സ്വയം വിഷ്ണുവായി ഇതിനെ നിലനിർത്തുന്നു. എന്നിട്ട് സർവചരാചരങ്ങളിലെയും മഹാദേവനിലൂടെ സംഹാരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ശക്തിയാണ് ശ്രീമതി രാധാറാണി. നമ്മളെപ്പോഴും കേൾക്കുന്ന ആദിപരാശക്തി. ആദി എന്ന് പറഞ്ഞാൽ ഏറ്റവും തുടക്കത്തെ, പര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിനും അപ്പുറത്തായിട്ടുള്ള ശക്തി. സൂര്യഗോളം, സൂര്യരശ്മി, അതേപോലെയാണ് ഭഗവാനും ശ്രീമതി രാധാറാണി. രാധാറാണിയുടെ ശക്തിയാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. സർവോന്നതനായ ആ ഭഗവാന്റെ രൂപമാണ് ശ്രീകൃഷ്ണൻ. സർവോന്നതമായ പരമോന്നത ശക്തിയുടെ രൂപമാണ് ശ്രീമതി രാധാറാണി. പക്ഷെ ആ രൂപത്തിൽ ഭഗവാനെയും ദേവിയെയും നമുക്ക് കാണണമെങ്കിൽ അത്രത്തോളം യോഗ്യത നമുക്ക് വേണം. ആ യോഗ്യതയിലേക്ക് എത്താനുള്ള വഴിയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം.
Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare.